നമുക്കിന്നൊരു morucurry തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും എളുപ്പത്തിലും എങ്ങനെയാണ് morucurry തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ അവിടെ ഒരു കുമ്പളങ്ങയുടെ കഷ്ണം, അതേപോലെ ഒരു ചേനയുടെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കുക്കറിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിലേക്ക് ഇതാ ഒരു കാൽ ടീസ്പൂണ് നല്ല ജീരകം എടുക്കുന്നുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നാല് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുമ്പളങ്ങയും ചേനയൊക്കെ കുക്കറിൽ വേവിക്കുമ്പോൾ രണ്ട് വിസിൽ മാത്രം വന്നാൽ മതിയിട്ട്, എന്നാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതാ അത് വേവിച്ചെടുത്തിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചിട്ടാണ് ഞാൻ കുമ്പളങ്ങ വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എല്ലാം നമുക്ക് ഈ കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കുമ്പളങ്ങ വേവിച്ചെടുക്കുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചുപ്പ് മാത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും രണ്ടും കൂടെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ തൈരാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. മോരാണെങ്കിൽ നമുക്ക് അതേപോലെ ഒഴിച്ചു കൊടുത്താലും മതി. കട്ടകളുണ്ടെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ നമ്മൾ മോരൊഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. നമ്മളിതാ കറിയിലേക്ക് മോരൊഴിച്ച് കൊടുത്തു. ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ഇനി ഇതിലേക്ക് നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാളികേരം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ മോര് നാളികേരം കൂടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. കൈ വെക്കാതെ കുറച്ച് സമയം ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് തിള വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാലാണ് കറിക്ക് നല്ലൊരു കട്ടി കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇത് വെള്ളം പോലെ ആവും. അതുകൊണ്ടാണ്. അപ്പം മോരും നാളികേരം കൂടി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നാൽ നല്ല ടേസ്റ്റുള്ള കറി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നാളികേരം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സമയം എന്തായാലും ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളക്കാൻ അനുവദിക്കാതെ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും, കട്ടിയും കിട്ടും. ഞാൻ ഇതേപോലെയാണ് morucurry തയ്യാറാക്കൽ. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല കട്ടിയോട് കൂടിയുള്ള morucurry നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
ഇനി ഈ കറിയിലേക്ക് ഇതാ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ട് കൊടുത്തു, ഒരു കാശ്മീരി മുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റോട് കൂടിയുള്ള morucurry നമുക്ക് തയ്യാറായി കിട്ടി. അപ്പോൾ ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഞാൻ morucurryയാണ് തയ്യാറാക്കിയത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.